നമ്മളുടെ തായ്ലൻഡ് ട്രിപ്പിലെ അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. നമ്മളിപ്പോൾ ഉള്ളത് ബാങ്കോക്കിലെ ഐക്കൺ സിയാം മാളിലാണ്. ഇത് ഭയങ്കര വലിയ വാസ്റ്റ് ആയിട്ടുള്ള ഒരു മാളാണ്. ഒരുപാട് ഹൈ എൻഡ് ഷോപ്സും ഇന്റർനാഷണൽ ബ്രാൻഡ് ഷോറൂംസ് എല്ലാം ഇവിടെ ഉണ്ട്. ഈ കാണുന്നത് കണ്ടോ, ഇതെല്ലാം ബാത്തിങ് ബോംബ്സ് ആണ് കേട്ടോ. അതായത് നമ്മൾ ഈ കുളിക്കാനായിട്ട് ബാത്ത് ടബിൽ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പതഞ്ഞു പോകും. നമ്മളുടെ ഇവിടെ ഇത് അത്ര പോപ്പുലർ ആയിട്ട് കാണാറില്ല. പിന്നെ ഇതാ നമ്മൾ ആപ്പിൾ ഷോറൂമിലേക്ക് പോയി. ഇതാ ഒരു ബ്യൂട്ടി സ്റ്റോറിൽ കയറി. ഒരുപാട് ഇന്റർനാഷണൽ ബ്രാൻഡ്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്ത ബ്രാൻഡ്സ് എല്ലാം ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. പിന്നെ ഇതാ ഡിയോർ, ലൂയി വിത്തോൺ, ഫെൻഡി, ഇങ്ങനെ ഒരുപാട് ബ്രാൻഡ്സിന്റെ ഷോറൂംസ് ഉണ്ട് ഇവിടെ. ഇവിടെ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടാവോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇതാ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് നടന്ന് ഒരു ഫ്ലോറിൽ അഗാത്ത ലണ്ടൻ, ഇവിടെ ഇങ്ങനെ കുറെ എക്സ്പെൻസീവ് സ്റ്റോൺസ് ആണ് കേട്ടോ. ഇവിടെ ഈ ക്രൗഡ് കണ്ടോ? ഇന്ന് ഈ മാളില് ഒരു ഫേമസ് തായ് സീരീസിലെ രണ്ട് ആക്ട്രസസ് വരും. അപ്പൊ അവരെ കാണാൻ വെയിറ്റ് ചെയ്യാണ് എല്ലാവരും. പിന്നെ ഇതിനകത്തൊരു ഫുഡ് മാർക്കറ്റ് ഉണ്ട്. നമ്മൾ അതിനകത്തേക്ക് എത്തിയപ്പോഴത്തേക്കും അത് ക്ലോസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങി എന്തെങ്കിലും കഴിക്കാൻ നോക്കുമ്പോഴും അവിടെ ഷോപ്സ് എല്ലാം ക്ലോസ് ചെയ്തു. പിന്നെ റൂമിലേക്ക് KFC order ചെയ്യാ ചെയ്തത്. ഇവിടുത്തെ KFCനെ കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്, അത് അടുത്ത വീഡിയോയിലാവട്ടെ.